ശരി, എനിക്ക് രണ്ട് ചോദ്യങ്ങളൂടെ ഉണ്ട്. അതിൽ ഇനിയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പം സ്വാഭാവികമായിട്ടും തൊട്ട് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പുമായിട്ടാണ് നമ്മളതിനെ സാധ്യതകളെ കമ്പയർ ചെയ്യുക. അപ്പം നമ്മുടെ മുമ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ഉള്ളത്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം എങ്ങനെ ചിന്തിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. വലിയ തോൽവിയാണ് യു ഡി എഫിനുണ്ടായത്. ഒരു സീറ്റ് കൂടി ഉണ്ടെങ്കിൽ നൂറ് സീറ്റ് കിട്ടുന്നൊരവസ്ഥയായിരുന്നു സി പി എമ്മിനും ഇടതുപക്ഷത്തിനും ഉള്ളത്. അതുമായി കമ്പയർ ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ ആകപ്പാടെ ഒരു എന്താ പറയുക മൂന്ന് വർഷം ആകുന്നതേ ഉള്ളൂ. ആ മൂന്ന് വർഷത്തിനകത്ത് യു ഡി എഫിനൊരു വലിയ പ്രതീക്ഷ നൽകാൻ പറ്റുന്ന സാഹചര്യം എന്താണ് കേരളത്തിലുള്ളത്?
ഒന്ന്, വലിയൊരു ഷിഫ്റ്റ് ഉണ്ടായി, വലിയ തരത്തിലുള്ളൊരു ഷിഫ്റ്റ് ഉണ്ടായി ആളുകളുടെ ഇടയിൽ. ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലെയും രാഷ്ട്രീയവും രണ്ട് ഗവൺമെൻറ്റുകളും ഉണ്ടാക്കിയ നെഗറ്റീവ് ഉണ്ട്, നെഗറ്റിവിറ്റി ഉണ്ട്. ദേശീയ തലത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ വിഭാഗം ജനങ്ങളുടെ ഇടയിലൊരു ഇൻസെക്യൂരിറ്റി, പിന്നെ ഇന്ത്യ എങ്ങോട്ട് പോകുന്നു എന്നുള്ളൊരു ചോദ്യം. ഇപ്പോൾ ഈ പെട്ടെന്ന് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്, ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം കോൺഗ്രസിൻ്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തത്, ഇതെല്ലാം ഭയപ്പെടുത്തുന്ന നടപടികളാണ് പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ. എന്തും ചെയ്യാൻ മടിക്കില്ല ഒരു സാഹചര്യം ഒന്ന്. രണ്ടാമത്തെ സാഹചര്യം, കേരളത്തിലെ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള അതിശക്തമായ പ്രതിഷേധവും രോഷവും അമർഷവും. ഇപ്പോൾ അമ്പത്തഞ്ച് ലക്ഷം പേർക്ക് ഏഴ് മാസമായിട്ട് പെൻഷൻ കിട്ടിയിട്ടില്ല, നാൽപ്പത്തഞ്ച് ലക്ഷം പേർക്ക് ക്ഷേമനിധി പെൻഷൻ കിട്ടിയിട്ടില്ല, സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ല, മാവേലി സ്റ്റോറിൽ സാധനമില്ല, K S R T C പൂട്ടാറായി, K S E B വലിയ കടത്തിലാണ്, സപ്ലൈകോ വലിയ കടത്തിലാണ്, അതുപോലെ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ വലിയ ബാധ്യതയിലാണ്, പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ മുഴുവൻ തകരുന്നു. അടുത്ത മാസം ശമ്പളം കൊടുക്കും എന്നാണ് മന്ത്രി പ്രഖ്യാപിക്കുന്നത്. വെച്ചാൽ അങ്ങനെ കൊടുക്കാൻ പറ്റുമോ ഇല്ല എന്നുള്ള സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
മനസ്സിലായി.
പതിനാറായിരം കോടിയാണ് കരാറുകാർക്ക് കൊടുക്കാൻ. അപ്പോൾ ഇൻഎഫിഷ്യൻ്റ് ടു the കോറാണ്, അതായത് കെടുകാര്യസ്ഥതയുടെ പരമാവധിയാണ്. നികുതി പിരിക്കുന്നില്ല, നികുതി പിരിവ് നടക്കുന്നില്ല, പരാജയപ്പെട്ട സർക്കാരാണ്. എന്നിട്ട് അത് മറികടക്കാൻ വേണ്ടി രണ്ട് പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി, വെള്ളക്കരം കൂട്ടി, ഇന്ധന നികുതി കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, സേവന നികുതികൾ വർദ്ധിപ്പിച്ചു, മാവേലി സ്റ്റോറിലെ സാധനങ്ങളുടെ വില അമ്പത് ശതമാനം ജനങ്ങളുടെ മീതെ വീണ്ടും ഭാരം കെട്ടിവെക്കുകയാണ്. കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കോവിഡ് കാരണം കൊണ്ടും മറ്റു പല കാരണങ്ങൾ കൊണ്ടും ഇരുപതിൽ പത്തൊമ്പത് ലോകസഭയിൽ കിട്ടിയതിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു ആലസ്യവും എല്ലാം കൂടി നിയമസഭാ തെരഞ്ഞെടുപ്പ് തോൽക്കാൻ കാരണമായിട്ടുണ്ട്. ഇതല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായി ഉണ്ടായിരിക്കുന്ന രണ്ട് തോൽവികൾ ഉണ്ടാക്കിയിരിക്കുന്ന അനുഭവ പാഠങ്ങളുണ്ട്. നന്നായിട്ട് ഞങ്ങൾ പ്രിപ്പറേഷൻ നടത്തിയിട്ടുണ്ട്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് യു ഡി എഫിൻ്റെ സീറ്റ് വിഭജനം ഒരു അസ്വാരസ്യമില്ലാതെ, ഒരു പോറില്ലാതെ നടന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയം വെറുതെ നടത്തിയെന്ന്, തർക്കമില്ലാതെ നടത്തിയെന്ന് മാത്രമല്ല, അതൊരു വലിയ രീതിയിൽ സർപ്രൈസ് ആയിരുന്നു, ചർച്ച ചെയ്യപ്പെട്ട രീതിയിൽ നടത്താൻ പറ്റി.
ആ ഭംഗിയായിട്ട് നടന്നു. അതെ,
പിന്നെ ലീഡർഷിപ്പ് എല്ലാവരും തമ്മിലുള്ള ഒരു അസാമാന്യമായ ഒരു ധാരണയും ഒരു സഹകരണവും പ്രവർത്തനവും ഭംഗിയായിട്ട് പോകുന്നു. ഗ്രൂപ്പിൻ്റെ അതിപ്രസരം കോൺഗ്രസിൽ തീരെ ഇല്ലാതായി, തീരെ ഇല്ലാതായി. ഞാൻ പറയുന്നു, കേരളത്തിൽ ഒരു നൂറ് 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 സീറ്റിലധികം, ഞാൻ നൂറ്റി പത്തെന്നൊക്കെ പറഞ്ഞ അഹങ്കാരവും, അത്രയും അസംബ്ലി സെഗ്മെൻറ്റിൽ ഈ പാർലമെൻറ്റിൽ ഞങ്ങൾ ലീഡ് ചെയ്യും.
ഞാൻ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം ഈ ആകെ കേരളത്തിൽ ഇരുപത് സീറ്റേ ഉള്ളൂ. അപ്പം ഇന്ത്യയിൽ എവിടെയും കോൺഗ്രസ് ഞങ്ങൾ തൂത്തുവാരി ജയിക്കുമെന്ന് ഒരു സംസ്ഥാനത്തും പറയുന്നില്ല. ഇപ്പോൾ കർണാടകത്തിൽ ഏതാണ്ട് മൂന്നിൽ രണ്ടിനടുപ്പിച്ച് ഭൂരിപക്ഷമാണ് നിങ്ങൾക്ക് കഴിഞ്ഞ വർഷം കിട്ടിയത്, അവിടെ നിങ്ങളത് പറയുന്നില്ല. ഇപ്പോൾ രേവന്ത് റെഡ്ഡി അത്ഭുതം കാണിച്ചു, തെലുങ്കാനയിൽ വലിയ വിജയമാണ് ഈ വർഷം പിന്നെ കോൺഗ്രസിന് നേടിയത്, അവിടെയും നിങ്ങളത് പറയുന്നില്ല. പക്ഷെ കേരളത്തിൽ മാത്രം നിങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് ഇരുപത് സീറ്റും ലഭിക്കും എന്നുള്ളതാണ്. അത് വസ്തുതയുടെ അടിസ്ഥാനത്തിലുള്ള ബോധ്യപ്പെടലാണോ അതോ ഒരു ഒരു വെറും ഒരു ആത്മവിശ്വാസ പ്രകടനമാണോ?
അത് നിങ്ങൾ പിണറായി വിജയനോടോ എം വി ഗോവിന്ദനോ അടക്കമുള്ള ഏത് നേതാവിനോടും നിങ്ങൾ ക്യാമറ ഇല്ലാതെ ഒന്ന് ചോദിക്കും, ഒരു സീറ്റ് ഏതെങ്കിലും ഒരു സീറ്റ് ഉറപ്പിച്ച് പറയാൻ പറ്റുമെന്ന് ചോദിക്കും.
നാല് സീറ്റിൽ ടൈറ്റ് മത്സരം എന്ന് പറയുന്നുണ്ട്.
അത് പറയുമല്ലേ, അതുണ്ട്, അതൊക്കെ ഞങ്ങളില്ല എന്ന് പറയുന്നില്ല.
അതെ അതെ ആ
മത്സരമുണ്ട്, ഞാനത് എഗ്രി ചെയ്യുന്നു. ഞങ്ങൾക്കത് മനസ്സിലായി തുടക്കത്തിൽ. ഞങ്ങളൊരു പുതിയ കാലത്തെ തെരഞ്ഞെടുപ്പ് മാനേജ്മെൻറ്റും സോഷ്യൽ എഞ്ചിനീയറിങ്ങും പുതിയ രീതികളും പുതിയ സംവിധാനങ്ങളുമാണ്. അത് ഞങ്ങളുടെ അനുഭവത്തിൽ നിന്നാണ്. ഞങ്ങൾ ഞങ്ങൾ എവിടെയാണ് മിസ് ചെയ്തതെന്ന് മനസ്സിലാക്കിയിട്ടാണ്. അത് ഞങ്ങൾ തൃക്കാക്കരയിലും ഞങ്ങൾ അവിടെയും പരീക്ഷിച്ചാണ്.
അതെ അതെ
എന്ത് ഇല്ലെങ്കിൽ അവിടെ തോറ്റുപോയാൽ തോറ്റുപോയത് തന്നെയല്ലേ.
അതെ
അവിടെ ഇപ്പോൾ ഒരു സ്ഥലത്ത് ഇരട്ടി വോട്ടിനും മറ്റു സ്ഥലത്ത് നാലിരട്ടി വോട്ടിനും ജയിച്ചു.
പുതുപ്പള്ളിയിൽ.
ആ പുതുപ്പള്ളിയിൽ ജയിച്ചു.
അതെ, അതായത് ആന്റി ഇൻകംബൻസി മാത്രമല്ല, പോസിറ്റീവായി ഒരുപാട് ഘടകങ്ങൾ ഇപ്രാവശ്യം യു ഡി എഫിന് അതിൻ്റെ ഭാഗത്തുണ്ട് എന്ന് കൂടി പറയുന്നു അല്ലേ?
അതായത് ഒരുപാട് ജനവിഭാഗങ്ങൾ ഇപ്പോൾ.
സർക്കാർ കേവലം കേവലം സർക്കാർ വിരുദ്ധ തരംഗം, കേവലം പിണറായി വിരുദ്ധ തരംഗം മാത്രമല്ല.
പിന്നെ ഇവിടെ എസ് ഡി പി ഐയുടെ ഒരു പ്രശ്നം വന്നു.
അതെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഏ വന്നപ്പോൾ ഞങ്ങൾക്ക് പിന്തുണ, ഞങ്ങളോടൊരു ചർച്ച നടത്താനാണ് പിന്തുണ പ്രഖ്യാപിച്ചത്.
ആ
അപ്പോൾ ഒന്നാം തീയതിയാണ്, ഏപ്രിൽ ഒന്നാം തീയതി. അപ്പോൾ യു ഡി എഫിനാണ് പിന്തുണ. അപ്പം മര്യാദ ഉണ്ടല്ലോ, യു ഡി എഫിലെ കക്ഷികളോട് ആലോചിക്കണം.
അതെ,
അപ്പം എല്ലാവരും പല സ്ഥലത്തും പ്രചരണത്തിലാണ്. മൂന്നാം തീയതി പിറ്റേൻ്റെ പിറ്റേ ദിവസം രാഹുൽ ഗാന്ധി വരുന്നുണ്ട് വയനാട്. അപ്പം എല്ലാവരും അവിടെ ഇരിക്കാന്ന് അവിടെ ഇരുന്ന് ഞങ്ങൾ പറഞ്ഞു. പറഞ്ഞപ്പോൾ ഞങ്ങളെടുത്ത തീരുമാനം എന്താ? ന്യൂനപക്ഷ വർഗീയതയെയും ന്യൂന ഭൂരിപക്ഷ വർഗീയതയും ഒരുപോലെ എതിർക്കും.
ഒരുപോലെ എതിർക്കും.
അത്തരം ഒരു പാർട്ടികളുടെ പിന്തുണയും സ്വീകാര്യമല്ല. എസ് ഡി പി ഐയുടെ പിന്തുണ ആ തരത്തിലാണ് കാണുന്നത്. ക്ലാരിറ്റി, ക്ലാരിറ്റിയാണല്ലോ, വ്യക്തത, ഒരു സംശയത്തിലാണ് അത് വേണ്ട.
അതെ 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 അതെ
ഞാൻ ചോദിക്കട്ടെ ഉണ്ണി, കഴിഞ്ഞ അൻപത് വർഷത്തെ രാഷ്ട്രീയത്തിനിടയിൽ കേരള രാഷ്ട്രീയത്തിൽ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടി, ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റോ തെരഞ്ഞെടുപ്പ് കാലത്ത് അത് വേണ്ട എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങളുടെ ബോൾഡ് ഡിസിഷനാണ്. എന്താണെന്നറിയോ? വെള്ളം ചേർക്കാൻ പാടില്ല, സെക്യുലർ പൊസിഷനിങ് ആണ്. അപ്പോൾ ഇതിന് ആ രണ്ടു ദിവസം ഉണ്ടല്ലോ ഇതുപോലെ സി പി എം കിടന്ന് ഭയങ്കര ബഹളമുണ്ടാക്കി.
അതെ
ഇത് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അവരവരുടെ പിന്തുണ മേടിച്ചാണ്, അവരെ പിന്തുണ മേടിച്ച ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പി ഡി പിയുടെ പിന്തുണ സി പി എമ്മിന് ഒരു കുഴപ്പമില്ലെന്ന് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ ബോൾഡായിട്ടുള്ള തീരുമാനങ്ങൾ, ധീരമായ തീരുമാനങ്ങൾ എടുക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നത്. ഞങ്ങൾ ആ തീരുമാനം എടുത്തേ പോവുള്ളൂ. അതിന് ഞാൻ നേരത്തെ തമാശയായിട്ട് പറഞ്ഞതല്ല, ഈ സാധാരണ ഇത്തരം കാര്യങ്ങളെ പ്രത്യയശാസ്ത്ര ഷാഢ്യം എന്ന് വിളിച്ചാണ് കളിയാ.
അതെ.
ആ ഷാഢ്യമുണ്ട്.